Hi all, Y I P ശാസ്ത്രപഥം seven point ഒയുമായി ബന്ധപ്പെട്ട് രണ്ട് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ വൈ ഐ പിയുടെ അവസാന ഘട്ടമായ ഐഡിയ സബ്മിഷൻ അഥവാ ആശയ സമർപ്പണം എങ്ങനെയെന്നും ആശയങ്ങൾ സമർപ്പിക്കാനുള്ള വിഷയങ്ങൾ ഏതൊക്കെയെന്നും നമുക്ക് നോക്കാം. സ്റ്റുഡൻറ്റ് ലോഗിൻ ഡീറ്റെയിൽസ് വഴി ലോഗിൻ ചെയ്യുക. സബ്മിറ്റ് ഐഡിയ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. അപ്പോൾ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്നാമത് ചൂസ് എക്സിസ്റ്റിംഗ് പ്രോബ്ലം എന്ന ഓപ്ഷൻ കാണാം. രണ്ടാമത്തെ option create your own idea എന്നാണ്. ഒന്നാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ നിലവിൽ വൈ ഐ പിക്ക് നൽകിയിട്ടുള്ള വിവിധ വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ട ആശയ സമർപ്പണമാണ് സാധ്യമാവുക. ക്രിയേറ്റ് ഓൺ ഐഡിയ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ആശയം സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. നിലവിൽ വൈ ഐ പിക്ക് നൽകിയിട്ടുള്ള തീമുകൾ പരിശോധിച്ചാൽ കേരളത്തിലെ വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നിരിക്കുന്ന മേഖലയുമായി ബന്ധപ്പെട്ട ആശയ സമർപ്പണം എങ്ങനെയെന്ന് നമുക്ക് ഒന്നാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രോബ്ലം ഷെൽഫ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ആശയ സമർപ്പണത്തിനുള്ള വിവിധ മേഖലകളും അതുമായി ബന്ധപ്പെട്ട സബ് തീമുകളും കാണാൻ സാധിക്കും. അതിൽ നൽകിയിട്ടുള്ള എല്ലാ പ്രോബ്ലംസും വായിച്ചു നോക്കിയ ശേഷം നിങ്ങളുടെ ഗ്രൂപ്പിന് ഉചിതമായവ തിരഞ്ഞെടുക്കുക. പ്രോബ്ലം ഷെൽഫിൽ നൽകിയിട്ടുള്ള വിവിധ മേഖലകൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. കൃഷി, സസ്യശാസ്ത്രം, റിന്യൂവബിൾസ്, ഊർജ്ജ സംരക്ഷണം, ഇ മൊബിലിറ്റി, കാർബൺ ആഗിരണം, complementary and alternative medicine, AYUSH, പരമ്പരാഗത വ്യവസായവും ചെറുകിട ഇടത്തരം സംരംഭങ്ങളും, വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ, ഡാറ്റാ സയൻസുകളും ഭാവി സാങ്കേതിക വിദ്യകളും, ഗുഡ് ഗവേണൻസ്, സർക്കാർ സേവനങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം, പാരിസ്ഥിതിക ശാസ്ത്രം, വിദ്യാഭ്യാസവും നൈപുണ്യവും, ജലസംരക്ഷണവും കുടിവെള്ളവും, കാലാവസ്ഥാ വ്യതിയാനം, ദുരന്ത നിവാരണം, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ഫിറ്റ്നസ്, വെൽനസ്, യുവജനക്ഷേമം, പാർശ്വവൽകൃത പിന്നോക്ക മേഖലകളുടെ പ്രശ്നങ്ങൾ, വികസനത്തിൻ്റെ സ്ഥലസംബന്ധിയായ മാനങ്ങൾ, ഖര ദ്രാവക വാതകങ്ങളുടെ അപകടകരമായ മാലിന്യ നിർമ്മാർജ്ജനം, മൃഗസംരക്ഷണം, പൗൾട്രി സേവനങ്ങൾ, മത്സ്യബന്ധനം, സമുദ്രശാസ്ത്രം, പൊതു ആരോഗ്യം, ഇന്നൊവേഷൻ കളക്റ്റീവ്സ് ആൻഡ് കോപ്പറേറ്റീവ്സ്, നഗരാസൂത്രണം, ഗതാഗതം, തുറമുഖ എഞ്ചിനീയറിംഗ്, കുട്ടികളുടെ പ്രശ്നങ്ങൾ, ക്ഷീരോത്പാദനവും ഭക്ഷ്യ സാങ്കേതിക വിദ്യകളും, പാർപ്പിടം, പൈതൃകം, സംസ്കാരം, മഹാമാര്യാനന്തര ഇന്നൊവേഷനുകളും സാംക്രമിക രോഗങ്ങൾ കൈകാര്യം ചെയ്യലും. ഏതെങ്കിലും ഒരു മേഖല തിരഞ്ഞെടുത്താൽ അതുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങൾ ഇതുപോലെ കാണാൻ സാധിക്കുന്നതാണ്. തന്നിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും വായിച്ച ശേഷം ഉചിതമായവ സെലക്ട് ചെയ്ത് സബ്മിറ്റ് ഐഡിയ എന്ന ഓപ്ഷൻ നൽകുക.
ഇവിടെ നമ്മൾ കുറച്ച് വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. നിങ്ങളുടെ ഫെസിലിറ്റേറ്ററിൻ്റെ പേര് സെലക്ട് ചെയ്ത് ബാക്കി mobile number, mail I D എന്നിവ നൽകണം. എക്സിസ്റ്റിംഗ് പ്രോബ്ലം സെലക്ട് ചെയ്തവർക്ക് project title, category, theme, focus എന്നിവ നിങ്ങളുടെ ആശയവുമായി ബന്ധപ്പെട്ട ഒരുവിധം വിവരങ്ങളെല്ലാം ഡിഫോൾട്ടായി അവിടെ വരുന്നതാണ്. നിങ്ങൾ ക്രിയേറ്റ് ഓൺ ഐഡിയ എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്തെങ്കിൽ മേൽപ്പറഞ്ഞവയെല്ലാം ടൈപ്പ് ചെയ്ത് വിവരങ്ങൾ നൽകേണ്ടതാണ്. വിവരങ്ങളെല്ലാം നൽകിയ ശേഷം കണ്ടിന്യൂ ഓപ്ഷൻ കൊടുക്കുക. എല്ലാ വിവരങ്ങളും നൽകിക്കഴിഞ്ഞ ശേഷം അവസാന ഭാഗത്തിൽ മൂന്ന് ഫയൽസ് അപ്ലോഡ് ചെയ്യാൻ കാണുന്നതാണ്. ഒന്നാമത് വി ഒ സി അഥവാ വോയിസ് ഓഫ് കസ്റ്റമറുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെൻ്റാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. വി ഒ സി ഡോക്യുമെൻ്റ് എന്നാൽ നിങ്ങൾ ആശയം സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കിടയിൽ ഒരു സർവേ നടത്തി അതിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒരു പേപ്പറിൽ എഴുതി അപ്ലോഡ് ചെയ്യുകയാണ് വേണ്ടത്. ഉദാഹരണത്തിന് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നം സമർപ്പിക്കുന്നവർക്ക് കർഷകരിൽ നിന്നും ഈ സർവേ എടുക്കാവുന്നതാണ്. മറ്റ് രണ്ട് ഫയലുകൾ നിങ്ങൾ സമർപ്പിക്കുന്ന ആശയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ ആശയം കൂടുതൽ വ്യക്തമാകാൻ പറ്റുന്ന രീതിയിലുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതാണ് ഈ സ്ലോട്ടുകളിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് നിങ്ങളുടെ ആശയവുമായി ബന്ധപ്പെട്ട ബ്ലോക്ക് ഡയഗ്രങ്ങളും ചിത്രങ്ങളും ഉൾപ്പെടുത്താവുന്നതാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ആശയം വിജയകരമായി സബ്മിറ്റ് ചെയ്യപ്പെട്ടതായി കാണാൻ സാധിക്കും.